നിറഞ്ഞു, മനസ്സ് നിറഞ്ഞു. വിഷമം കൊണ്ട് ഞങ്ങള് ടെന്റ് ഇടാനും സ്ഥലം തന്നു. വിഷമം കൊണ്ട് ഞങ്ങൾ അദ്ദേഹത്തിന്റെ അടുത്ത് പൈസയുടെ കാര്യം ചോദിച്ചപ്പോ അദ്ദേഹം പറഞ്ഞ എന്തെന്ന് അറിയോ? നിങ്ങൾക്ക് സന്തോഷം തോന്നിയിട്ട്, അതായത് നിങ്ങൾ സന്തോഷത്തോടെ നിങ്ങൾ എനിക്ക് എന്തെങ്കിലും തരുവാണെങ്കിൽ അത് എത്രന്നൊന്നുമില്ല, അത് ഞാൻ സന്തോഷത്തോടെ മേടിക്കും. ഇനി നിങ്ങൾ എനിക്ക് തരുന്നില്ല എങ്കിൽ എനിക്ക് ഒരു പ്രശ്നവുമില്ല.
എന്നാലും കുറച്ച് പൈസ ചിലവാകും, 10,000 രൂപ വേണമെന്ന് പറഞ്ഞു.
അദ്ദേഹം പറഞ്ഞു, ഖുറാനിൽ പറയുന്നുണ്ട് അതിഥികളെ നല്ലപോലെ സൽക്കരിക്കണം, നല്ല സ്നേഹത്തിൽ പെരുമാറണം.
ഇന്നലെ ഖുറാൻ ഉദ്ധരിച്ച് പറഞ്ഞ ആള് ഇന്ന് പൈസയ്ക്ക് വില പേശി ഞങ്ങൾ രണ്ടുപേരുടെ ഇറക്കി വിട്ടു. അടിപൊളി അടിപൊളി.
സ്നേഹമുള്ള മനുഷ്യന്മാരെ ഞാൻ കശ്മീരിലാണ് കണ്ടത്.
ഒരുപാട് വിഷമമായി സത്യം. പിന്നെ ഇങ്ങനെ പറഞ്ഞ് കഥ അടച്ചവരുടെ വീട്ടിൽ പിന്നെ നമ്മൾ എങ്ങനെ നിൽക്കുന്ന സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
രാവിലെ അദ്ദേഹത്തിന്റെ വീട്ടിൽ ചായയുണ്ട്, പിന്നെ അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി ഷൂട്ട് ചെയ്യാന്ന് പറഞ്ഞു.
ഞങ്ങൾ നടക്കാണ്. നാളെ ജീവനോടെ ഉണ്ടാവുമെന്ന് അറിയത്തില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം കാടാണ്, ദാ ഒരു മനുഷ്യൻ പോലും ഇല്ല, വെട്ടവും ഇല്ല, വേറെ ഓപ്ഷൻ ഇല്ല. ഞങ്ങൾക്ക് ഒരുപാട് പൈസ ഒരു രൂപ പോലും ഇതുവരെ കിട്ടിയിട്ടില്ല. എന്തെങ്കിലും കിട്ടുവാണെങ്കിൽ നമുക്ക് കൊടുക്കുന്നതിന് പ്രശ്നമില്ല. കള്ളം പറഞ്ഞല്ല, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
ഞങ്ങള് ഈ വീടിന്റെ അകവും ഒന്നും ഷൂട്ട് ചെയ്യാത്ത എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നാളെ ഇവരുടെ ഒരു വൺ ഡേ ലൈഫ്.
आपका नाम?
Mohammad Yasin.
Muhammad Yasin.
Yasin.
Yes. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ മുഹമ്മദ് യാസിൻ, അദ്ദേഹത്തിന്റെ വകയാണ് ഇന്നത്തെ ഡിന്നർ. ഇതാ നോക്കി, रोटी रोटी है और सब्जी है और दो चाय, प्याज, मिर्ची, सब। क्या बताओ, വെരി വെരി thank you. കടന്നു പോകുന്ന വഴികളിൽ ചില യഥാർത്ഥ മനുഷ്യമുഖങ്ങൾ കാണാറുണ്ട് നമ്മൾ. അങ്ങനെ ഒരാളാണ് കുറച്ചു മുന്നേ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നത്. അദ്ദേഹം ഞങ്ങളുടെ അടുത്ത് ഏത് മതാണെന്ന് ചോദിച്ചില്ല, ഏത് ജാതിയാണെന്ന് ചോദിച്ചില്ല, ചോദിക്കാതെ തന്നെ ഇങ്ങോട്ട് ഫുഡ് തന്നു. നിങ്ങൾ ഒരുപാട് നടന്നു വന്നതാണ്, ക്ഷീണിച്ചിട്ടുണ്ടോ? എന്നിട്ട് ഞങ്ങൾ ഫുഡിന്റെ കാര്യം പറഞ്ഞപ്പോഴേ ഞങ്ങൾ രണ്ടെണ്ണമെന്ന് പറഞ്ഞു. പക്ഷെ കുറെ അധികം കൊണ്ട് തന്നത് ഞങ്ങൾക്ക് വയറ് നിറഞ്ഞു, മനസ്സ് നിറഞ്ഞു. വിഷമം കൊണ്ട് ഞങ്ങള് ടെന്റ് ഇടാനും സ്ഥലം തന്നു. വിഷമം കൊണ്ട് ഞങ്ങൾ അദ്ദേഹത്തിന്റെ അടുത്ത് പൈസയുടെ കാര്യം ചോദിച്ചപ്പോ അദ്ദേഹം പറഞ്ഞ എന്തെന്ന് അറിയോ? നിങ്ങൾക്ക് സന്തോഷം തോന്നിയിട്ട്, അതായത് നിങ്ങൾ സന്തോഷത്തോടെ നിങ്ങൾ എനിക്ക് എന്തെങ്കിലും തരുവാണെങ്കിൽ അത് എത്രന്നൊന്നുമില്ല, അത് ഞാൻ സന്തോഷത്തോടെ മേടിക്കും. ഇനി നിങ്ങൾ എനിക്ക് തരുന്നില്ല എങ്കിൽ എനിക്ക് ഒരു പ്രശ്നവുമില്ല. എന്താ പറഞ്ഞാല് അദ്ദേഹം പറഞ്ഞു, ഖുറാനിൽ പറയുന്നുണ്ട് അതിഥികളെ നല്ലപോലെ സൽക്കരിക്കണം, നല്ല സ്നേഹത്തിൽ പെരുമാറണം. സത്യം പറഞ്ഞു കഴിഞ്ഞാല് അത് എന്താ പറയാ, ഞാൻ ഒരു മതത്തിനെ ഊന്നി സംസാരിക്കുന്നതല്ല, എന്നാലും ചില ആൾക്കാർ സംസാരിക്കുന്നതും എന്താ പറയാ, നമുക്ക് ശരിക്കും നമ്മൾ അതില് എന്താടാ പറയണ്ടേ, ഞാനതിന് എനിക്ക് പറയാൻ വാക്കുകളില്ല. അദ്ദേഹത്തിന്റെ അടുത്ത് നമ്മള് ജസ്റ്റ് അദ്ദേഹം ചോദിച്ചു എൻ്റെ അടുത്ത്, ഇവിടെ തണുക്കുന്നില്ലേ, ഇതിന്റെ അകത്ത് എങ്ങനെയാണെന്ന് ചോദിച്ചു. ടെന്റ് ആയതുകൊണ്ട് നമുക്ക് തണുക്കുന്നില്ല, പക്ഷെ ഫ്ലോറിന്ന് ഭയങ്കര തണുപ്പായിരുന്നു. ഞാനിങ്ങനെ പറഞ്ഞു ഫ്ലോറിന്ന് ഭയങ്കര തണുപ്പാണ്. അപ്പൊ പറഞ്ഞു എന്നാ ഞാൻ കമ്പിളി കൊണ്ട് തരാന്ന് പറഞ്ഞു. പക്ഷെ
സത്യം പറയാലോ, തണുപ്പ് കൊണ്ടിട്ട് ക്യാമറ
അതെ, ഇവിടെ 5 ഡിഗ്രി സെൽഷ്യസ് ആണ്, സത്യമാണിത്.
5 ഡിഗ്രി സെൽഷ്യസ്.
എന്നിട്ട് അദ്ദേഹം ഈ ഭയങ്കര മഴയാണ്, തണുപ്പും അതെ മഴയാണ്. ഞങ്ങളിത് കാലിന് മറ്റേ ഷൂ കവർ, ഇത് സത്യം പറയാം, ഷൂ കവറൊക്കെ ഇട്ടിട്ടാണ് ഇരിക്കുന്നത്. അപ്പൊ ഫ്ലോർ ടെന്റ് ചെയ്ത ഡെക്കാത്തലാണ് ടെന്റ് അടിപൊളിയാണ്, അങ്ങനെ തണുപ്പൊന്നുമില്ല. പക്ഷെ അടിയുന്നില്ലല്ലോ, അത് റെസിസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. എന്നിട്ട് അദ്ദേഹം ഇതാ നോക്ക്, 2 കമ്പിളിയാണ് കൊണ്ടുവന്നത് ഈ മഴയത്ത്. ആരെങ്കിലും ചെയ്യൂ ഇങ്ങനെ? എനിക്ക് തോന്നുന്നില്ല. ഇത്രയും സ്നേഹമുള്ള, സത്യം പറഞ്ഞാൽ ഇത്രയും സ്നേഹമുള്ള മനുഷ്യന്മാരെ ഞാൻ കശ്മീരിലാണ് കണ്ടത്. കശ്മീർ നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, നമുക്ക് ഒരുപാട് തെറ്റിദ്ധാരണയുണ്ട്. എനിക്കല്ല, വിഷ്ണുവിന് ഒരുപാട് തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നു, മൊത്തം മാറി ഇപ്പോ. കശ്മീർ ഒരുപാട് നല്ല സ്ഥലമാണ്, ഒരുപാട് സ്നേഹമുള്ള ആൾക്കാരുടെ സ്ഥലമാണ്. ഇന്ന് ഞങ്ങൾക്ക് സുഖമായിട്ട് കിടന്നുറങ്ങാൻ പറ്റും, ഒരു ടെൻഷനും ഇല്ല, ഒരാളും വരൂല. അദ്ദേഹം പറഞ്ഞു ഇതാ ഇവിടെ ആരും വരൂല, നിങ്ങൾ ഒരു ടെൻഷനും വേണ്ട, ആരാംസെ റെസ്റ്റ് കരോ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. രാവിലെ അദ്ദേഹത്തിന്റെ വീട്ടിൽ ചായയുണ്ട്. പിന്നെ അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി ഷൂട്ട് ചെയ്യാന്ന് പറഞ്ഞു. ഇങ്ങോട്ട് പറഞ്ഞു. നമ്മള് ആ ആന്ധ്രാപ്രദേശിലെ ഒരു വീഡിയോ എടുത്തപ്പോ പെർമിഷൻ ചോദിച്ചിട്ട് എടുത്തപ്പോ അവര് കത്തി വീശിയിട്ടാണ് കാണിച്ചത്. ഞാൻ അങ്ങനെ മോശമായിട്ട് പറയല്ല. അപ്പൊ ചില സ്ഥലത്ത് നമുക്ക് ചില തെറ്റിദ്ധാരണകളുണ്ട്, അതൊക്കെ മാറി അടിപൊളി ആൾക്കാരാണ് ഇവിടുത്തെ കശ്മീരത്തെ ആൾക്കാർ.
അപ്പൊ ഇതാണ് അദ്ദേഹത്തിന്റെ വീട്. ഇതാ അദ്ദേഹം, ഇതാ അദ്ദേഹത്തിന്റെ വൈഫ്, പിന്നെ ഇതാ മോള്. അപ്പോ ഞങ്ങള് ഈ വീടിന്റെ അകവും ഒന്നും ഷൂട്ട് ചെയ്യാത്ത എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നാളെ ഇവരുടെ ഒരു one day life, full life style, ഇവിടുത്തെ എങ്ങനെയാണ് രാവിലെ തൊട്ട് രാത്രി വരെയുള്ള ഒരു ലൈഫ് സ്റ്റോറി അദ്ദേഹം ഷൂട്ട് ചെയ്യാൻ നമുക്ക് പെർമിഷൻ തന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് നാളെ ഒരു എപ്പിസോഡായിട്ട് തന്നെ അത് ഷൂട്ട് ചെയ്യുന്നതാണ്. അതുകൊണ്ട് ഇപ്പോ വീടിന്റെ അകവും ഒന്നും നമ്മൾ എടുക്കുന്നില്ല, കാണിക്കുന്നില്ല. അപ്പൊ അത് സെപ്പറേറ്റ് ഒരു എപ്പിസോഡായിരിക്കും. ഇപ്പൊ നമ്മൾ ആരു വാലിയിലേക്ക് പോവുകയാണ്.
ഭയങ്കര വിഷമത്തോടെ വീഡിയോ ചെയ്യുന്നത്. ഞങ്ങൾ പെരുവഴിയിലായി. ഇന്നലെ kashmir വന്നു. ആരുവാലിക്ക് ട്രക്ക് ചെയ്യുന്ന കാര്യം ഞങ്ങൾ വീഡിയോ ഇട്ടില്ല. അങ്ങനെ ഇവിടെ ഒരിടത്ത് ടെൻ്റ് ഇട്ടു. ഗവൺമെൻറ് പ്രോപ്പർട്ടിയിലാണ് ടെൻ്റ് ഇട്ടല്ലേ മിനി.
അതെ.
അപ്പോൾ ഒരാൾ വന്നു, ഭയങ്കര സ്നേഹം, സംസാരം, കാര്യങ്ങളുമെല്ലാം. അങ്ങനെ അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം രാത്രി കമ്പിളി കൊണ്ടുവന്നു, ഫുഡ് കൊണ്ടുവന്നു, ഭയങ്കരമായിട്ട് സംസാരിക്കുന്നു. ഞാനൊക്കെ പറഞ്ഞു വീട്ടിൽ കിടക്കായിരുന്നല്ലോ. അങ്ങനെ രാവിലെ വന്ന് ചായ തന്നു. അങ്ങനെ മിനി ചോദിച്ചു, ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു വീട്. അപ്പം ഞങ്ങൾ ചോദിച്ചു, ഒരു വൺ ഡേ ലൈഫ് നിങ്ങളുടെ ഞങ്ങൾ ഷൂട്ട് ചെയ്തോട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു, പുള്ളിക്കാരൻ എടുക്കുമാതിരി പറഞ്ഞു 1000 രൂപ തരണമെന്ന് പറഞ്ഞു. അപ്പം മിനി എന്നെ നോക്കി, കാരണം അക്കൗണ്ടിൽ കറക്റ്റ് പറഞ്ഞാൽ 4500 രൂപ വേണ്ടുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, കാരണം മിനി എൻ്റെ പറഞ്ഞൊരു വാചകമുണ്ട്, അവർക്ക് വേറെ മാർഗ്ഗമില്ലടാ, അതുകൊണ്ടാണ് ചോദിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കേടി, പ്രശ്നമില്ല, നമുക്ക് യൂട്യൂബിൽ നിന്ന് വരുമാനമൊന്നും കിട്ടുന്നില്ല, കൊടുക്കുന്നതിന് നമ്മുടെ പ്രശ്നമില്ല, അറിയാലോ നമ്മുടെ ട്രാവലിങ്. അങ്ങനെ പറഞ്ഞു ഇന്ന് രാത്രി അവിടെ നിൽക്കാം എന്നൊക്കെ ഞങ്ങളുടെയൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ആരുവാലി പോയിട്ട് ഇവിടെ നിന്നാൽ മതിയല്ലോ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ 7 മണിയായപ്പോഴത്തേക്ക് അവരുടെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞത് അകത്ത് കിടക്കാൻ പറ്റൂല, ഭാര്യ അതിന് തൊട്ട് മുന്നത്തെ ദിവസം സീരിയസ്ലി ഞങ്ങൾ രണ്ടുപേരും ഉറങ്ങിയില്ല തണുപ്പ് കാരണം. കാരണം ബ്ലാങ്കറ്റ് കിട്ടി, 3-4 കമ്പിളിയുണ്ട്, പക്ഷേ എനിക്ക് തോന്നുന്നു 3-ഓ 4-ഓ 5-ഓ ഡിഗ്രി സെൽഷ്യസേ ഉള്ളായിരുന്നു. ഇദ്ദേഹത്തിന് വീട്ടിൽ കിടക്കാലോ എന്നുള്ള വിശ്വാസത്തിൽ 7 മണിയാകുമ്പോഴത്തേക്ക് ഞങ്ങൾ വന്നു. വന്നപ്പോഴേ അദ്ദേഹം പറഞ്ഞു ഭാര്യ സമ്മതിക്കുന്നില്ല അകത്ത് കിടക്കാം, ഒരു കാര്യം ചെയ്യ്, വീടിൻ്റെ മണ്ടയ്ക്ക് ഇടമുണ്ട്, അവിടെ കിടക്കാം, അങ്ങനെ കൂരയാണ്, അതിനിടയ്ക്ക് നമ്മുടെ അവിടുത്തെ മച്ചു പോലുള്ള സംഭവം. സീരിയസ്ലി ഞങ്ങൾ അപ്പോൾ നോക്കിയപ്പോൾ കുറേ പുല്ലൊക്കെ കൂട്ടിയിട്ട്, അപ്പം ഞാൻ എടീ നമ്മൾ പെട്രോൾ പമ്പിൽ കിടക്കുന്ന ആൾക്കാരല്ലേ, പ്രശ്നമില്ല, നമുക്ക് എവിടെ വേണമെങ്കിലും കിടക്കാമെന്ന് പറഞ്ഞു. അപ്പം മിനി മനസ്സിലെ മനസ്സോടെ മറ്റേടത്ത് കിടക്കാൻ പറ്റില്ല, ടെൻറ്റിട്ട് പുറത്ത് കിടക്കുമ്പോൾ ഭയങ്കര തണുപ്പാണ്, സ്ലീപ്പിംഗ് ബാഗ് നമ്മുടെ കയ്യിലില്ല, നമ്മൾ 5-ഓ 6 ദിവസം kashmir അല്ലേ ഉള്ളൂ. അങ്ങനെ അകത്തിരുന്ന് ചായ കുടിച്ചുകൊണ്ടിരുന്നപ്പോൾ അദ്ദേഹം തന്നെ അപ്പം തന്നെ യൂട്യൂബല്ലേ അങ്ങനെ അങ്ങനെ എന്നൊക്കെ ചോദിച്ചു, നിങ്ങളെ വിശ്വസിക്കാൻ കൊള്ളത്തില്ല എന്നല്ലേ അങ്ങനെയുള്ള സംസാരമാണ് ഖതർനാക്കെന്ന് പറഞ്ഞു.
ഖതർനാക്ക്
യഥാർത്ഥത്തിൽ നമ്മളവരെ മീൻസ് അവരെ അപമാനിക്കാൻ വേണ്ടിയിട്ടല്ല ഞങ്ങൾ എന്ന് പറഞ്ഞാൽ അവരുടെ ഒരു വൺ ഡേ ലൈഫ്, അവരെന്തൊക്കെ കുക്ക് ചെയ്യുന്നു, അവരെന്തൊക്കെ കഴിക്കുന്നു, ഒരു ക്യൂരിയോസിറ്റി കൊണ്ട് ഞങ്ങൾ ചെയ്തോട്ടെ എന്ന് ചോദിച്ചു.
അപകടകാരികൾ.
അവർ സമ്മതിച്ചതാണ്, അല്ലെങ്കിൽ ഞങ്ങളിവിടെ നിൽക്കൂല. അങ്ങനെ ഞങ്ങൾ മുകളിൽ കിടക്കുന്നു. കുറച്ച് നേരം ഞങ്ങൾ അവരോട് ഇരുന്ന് തീയൊക്കെ കാഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ചേട്ടൻ വന്നു. എന്നിട്ട് എന്താ പറഞ്ഞു,
ചേട്ടൻ പറഞ്ഞു, എന്താ പറയുക, നിങ്ങൾ യാത്ര ചെയ്യുന്ന നിങ്ങൾ ഭയങ്കര എങ്ങനെ ഫ്ലൈറ്റിനാണോ വന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞങ്ങൾ അത്ര വലിയ ആൾക്കാരൊന്നുമല്ല, റിച്ചൊന്നുമല്ല, ഞങ്ങൾ ട്രെയിനിൽ ലോക്കൽ കമ്പാർട്ട്മെൻറ്റിൽ വന്നതാണെന്ന് പറഞ്ഞു.
ഞങ്ങളുടെ അവസ്ഥ എല്ലാവർക്കും അറിയാമല്ലോ.
അപ്പോൾ പറഞ്ഞു പക്ഷേ നിങ്ങളെ കാണുമ്പോൾ ഭയങ്കര എന്താ പറയുക, ഒരുപാട് സമ്പന്നതയായിട്ട് തോന്നുന്നു, അമീർ ലഗ്തേ ഹോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു നമ്മൾ ഹൃദയം കൊണ്ട് സമ്പന്നരാണ്, പക്ഷേ കാശ് കൊണ്ട് നമ്മൾ അത്ര സമ്പന്നതരല്ല എന്ന് പറഞ്ഞു. എന്നിട്ട് അവൻ പറഞ്ഞു, നാളെ എന്തുവാണ് നിങ്ങളെ പരിപാടി, ഇവിടെ നിൽക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങളെ സഹോദരൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു ഒരു വൺ ഡേ ലൈഫ് ഞങ്ങൾക്ക് വേണമെന്ന്. അപ്പോൾ പറഞ്ഞു, ഓ വൺ ഡേ ലൈഫ്, അതിനെന്നാലും കുറച്ച് പൈസ ചിലവാകും, 10,000 രൂപ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, സോറി, 10,000 രൂപ ഒന്നും നമ്മളതിൽ തരാനില്ല, നമ്മളത്ര വലിയ ആൾക്കാർ,
സത്യമായിട്ടും 4500 രൂപ അക്കൗണ്ടിലുള്ളൂ ഇനി. അതൊരാൾ ദാനം തന്ന പൈസയാണ് കേട്ടോ.
ദാനം തന്ന പൈസയാണ്,
ട്രാവൽ ചെയ്യാൻ വേണ്ടി ഒരാൾ ദാനം തന്നെ കൊടുക്കണം, തിരിച്ചു കൊടുക്കണം. പക്ഷേ ഞങ്ങൾ തിരിച്ചു പോയി ജോലി ചെയ്തതിന് ശേഷം കൊടുക്കാൻ പറ്റുള്ളൂ.
തിരിച്ചു കൊടുക്കണം, എൻ്റെ ഒരു ഫ്രണ്ട് തന്നതാണ്. അതെ
അത് അദ്ദേഹത്തിനും അറിയാം. അങ്ങനെ അദ്ദേഹം ഇങ്ങോട്ട് പറഞ്ഞിട്ട് നമ്മുടെയൊക്കെ തന്നാണ്.
തന്നതാണ്.
കാരണം
അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു, ഇല്ല അത് പറ്റില്ല, ഞാൻ നിങ്ങളെ സഹോദരൻ്റെ അടുത്ത് ഇന്നലെ തന്നെ പറഞ്ഞായിരുന്നു, ഞങ്ങൾ അത്ര വലിയ ആൾക്കാരല്ല, ഞങ്ങൾക്ക് ഇച്ചിരി ഫിനാൻഷ്യൽ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അദ്ദേഹം ചോദിച്ചായിരുന്നു, നമ്മൾ കമ്മ്യൂണിക്കേഷൻ നടത്തുമ്പോൾ ഇങ്ങനെ ഫ്രണ്ട്ലി ടോക്ക് ഉണ്ടാവില്ലേ, അപ്പോൾ ചോദിച്ചായിരുന്നു ഇങ്ങനെ ഇത്ര ദൂരം യാത്ര ചെയ്യുന്നു, ഇത്ര ദിവസം യാത്ര. അപ്പോൾ ഞാൻ പറഞ്ഞു, ചെറുതായിട്ടൊന്ന് പറഞ്ഞായിരുന്നു, നമ്മളിച്ചിരി സ്ട്രഗ്ലിങ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്, ആ സമയത്താണ് ഇനി എന്ത് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ മാർക്ക് വരുമ്പോൾ നമ്മളൊരു ലോങ് ജേണിക്ക് പോവാ, അങ്ങനെ വന്നതാണെന്നൊക്കെ പുള്ളിക്കാരൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു. പക്ഷേ എന്തോന്നറിയില്ല, ഞാനത് പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ അടുത്ത് പറഞ്ഞു, നിങ്ങളുടെ സഹോദരൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞതാണ് ഇന്നലെ തന്നെ നമ്മൾക്ക് ഇച്ചിരി ഫിനാൻഷ്യൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, ഇത്രയൊന്നും വലിയ പൈസ തരാൻ നമുക്കില്ല, കുഴപ്പമില്ല ഞങ്ങൾ പൊക്കോളാന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ഇല്ല ഒരു 5000 തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇല്ല ഞങ്ങളിത് ബിസിനസ്സല്ല, അപ്പോൾ നിങ്ങൾക്ക് യൂട്യൂബിൽ നിന്ന് ഒരുപാട് നിങ്ങൾ ഉണ്ടാക്കൂലേന്ന് ചോദിച്ചു.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ
ഞാൻ പറഞ്ഞു, സത്യം പറഞ്ഞു, അള്ളാഹ് കസം എന്ന് പറഞ്ഞിട്ട് തന്നെ പറഞ്ഞു.
ഇതുവരെയും
അവർ
കാരണം പൂനത്തിൻ്റെ ഒരു വീഡിയോ മാത്രമാണ് 1 ലക്ഷം ഞങ്ങൾ പൂനത്തിനെടുക്കാൻ പറഞ്ഞതാണ്. അത് ആ ഒരു സ്റ്റോറി, അല്ലാതെ ഒരു രൂപ പോലും നമ്മുടെ അക്കൗണ്ടിൽ ഇതുവരെ വന്നിട്ടില്ല.
എന്നിട്ടില്ല,
നമ്മൾ അതിനു വേണ്ടിയിട്ടല്ല ട്രാവൽ ചെയ്യുന്നത് ആക്ച്വലി. അങ്ങനെ ഉണ്ടെങ്കിൽ പൂനത്തിൻ്റെ കാര്യമൊന്നും റിപ്പോർട്ടറിനെ വിളിച്ച് പറയേണ്ട ആവശ്യമില്ലായിരുന്നു.
നമുക്ക് തന്നെ അത് സ്റ്റോറി ആക്കിയിട്ട് നമുക്ക് വരുമാനം ഉണ്ടാക്കാമായിരുന്നു.
സ്റ്റോറിയായിട്ട് ഉണ്ടാക്കാം.
പക്ഷേ നമ്മൾ അങ്ങനെയല്ല ചെയ്തത്. ആ കുട്ടിക്ക് എന്തെങ്കിലും ഒന്ന് കിട്ടി.
സത്യം സീരിയസ് പറഞ്ഞാൽ ഇവളവിടെ നിന്ന് കരച്ചിൽ തുടങ്ങി. ഞാൻ പറഞ്ഞ എന്തിനാ കരയണേ, ഞങ്ങളെ ഇറക്കി വിട്ടു, കതവടച്ചു അല്ലേ.
അല്ല, മറ്റേ പുള്ളിക്കാരൻ ഇന്നലെ പരിചയപ്പെട്ട പുള്ളിക്കാരൻ പറഞ്ഞു, ഇല്ല നിങ്ങൾ അങ്ങനെ പോകാൻ വിടൂല, നാളെ രാവിലെ പോയാൽ മതി എന്ന് പറഞ്ഞു.
പക്ഷെ പിന്നെ മനസ്സനുവദിക്കുന്നില്ല അവിടെ നിൽക്കാൻ.
പക്ഷേ അവിടെ നിൽക്കാൻ വേണ്ടി പിന്നെ മനസ്സനുവദിക്കുന്നില്ല. ഇത്രയും വിഷമിച്ചിട്ട് നമ്മൾ എങ്ങനെയാ ഈ രാത്രി അവിടെ തങ്ങാ?
Kashmir ഒരിക്കലും മറക്കാനാത്ത, മരിക്കുമ്പോഴും ഓർക്കുന്ന ഒരു അനുഭവമായി പോയത്. ഇറക്കി വിട്ടു, കതവടച്ചു. ഞങ്ങൾ അവർ പറഞ്ഞിട്ടാണ് ഞങ്ങൾ വന്നത്. അല്ലെങ്കിൽ ഈ ഇത്രയും ഇപ്പോഴും ഇവിടെ ഇനി ഇവിടുന്ന് 9 വണ്ടിയൊന്നും കിട്ടൂല.
9 കിലോമീറ്റർ
9 കിലോമീറ്റർ കാട്ടിനകത്തൂടെ നടക്കണം. തിരിച്ചു പോയി കഴിഞ്ഞാൽ ഇവിടെ നെറ്റില്ല, കവറേജ് ഇല്ല, ആ രൂപ കവറേജ് ഇല്ല. അതുകൊണ്ട് പൈസ കയ്യിലില്ല. 140 രൂപയുള്ളൂ അക്കൗണ്ടിൽ. 4500 രൂപ കണ്ടു. പക്ഷേ ആർക്കെങ്കിലും റൂം എടുക്കണമെങ്കിൽ നമ്മൾ പേയ്മെൻറ്റ് ചെയ്യണമെങ്കിൽ പൈസ വേണ്ടേ? നമ്മുടെ കയ്യിൽ അതില്ല. ഇവിടെ വണ്ടിയില്ല, ATM ഇല്ല, ഒന്നുമില്ല.
ATM ഇല്ല.
എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല.
കയ്യിലുണ്ടായ കാശ് രാവിലെ അയാൾക്ക് കൊടുത്തു ഫുഡിനെന്ന് പറഞ്ഞിട്ട്.
സീരിയസ്ലി കൊടുത്തു 500 രൂപ. ഇന്നലെ രാത്രി 5-6 റൊട്ടി തന്നതിന് 500 രൂപ കൊടുത്തു.
എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പിന്നെ അവിടെ കിടക്കാൻ ഞങ്ങൾക്കൊരു സേഫ്റ്റി തോന്നിയില്ല അല്ലേ മിനി?
ഇല്ല, ഇത്രയും ബിസിനസ് മെന്റാലിറ്റിയോടെ ജീവിക്കുന്ന അവിടെ നമ്മൾ എങ്ങനെയാ ജീവിക്കുക?
അപ്പം
അതുകൊണ്ട് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി.
മരിച്ചാലും മറക്കാത്ത ചില ഓർമ്മകൾ സമ്മാനിച്ച kashmir. ഞങ്ങൾ നടക്കാണ്. നാളെ ജീവനോടെ ഉണ്ടാവുമെന്ന് അറിയത്തില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം കാടാണ്. ദാ ഒരു മനുഷ്യൻ പോലും ഇല്ല, വെട്ടവും ഇല്ല, വേറെ ഓപ്ഷൻ ഇല്ല. ഞങ്ങൾക്ക് ഒരുപാട് പൈസ ഒരു രൂപ പോലും ഇതുവരെ കിട്ടിയിട്ടില്ല. എന്തെങ്കിലും കിട്ടുവാണെങ്കിൽ നമുക്ക് കൊടുക്കുന്നതിന് പ്രശ്നമില്ല. കള്ളം പറഞ്ഞല്ല, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് വിഷമമായി സത്യം. പിന്നെ ഇങ്ങനെ പറഞ്ഞ് കഥ അടച്ചവരുടെ വീട്ടിൽ പിന്നെ നമ്മളെങ്ങനെ നിൽക്കുന്ന സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഇനി 9 കിലോമീറ്റർ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ അവിടെ നെറ്റ്വർക്ക്, ഇപ്പോഴും നെറ്റ്വർക്ക് ഇല്ല ഫോണിൽ. അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ അവർക്ക് പൈസ കൊടുക്കണം. കയ്യിൽ ഇനി 150 രൂപ. ഇയാളുടെ വീട്ടിൽ കിടക്കാം, അയാൾക്ക് കൊടുക്കാനുള്ള പൈസ അയാൾ നാളെ ഞങ്ങളുടെ കൂടെ പേൽഗാമി വരാം, അപ്പോൾ എടുത്തു കൊടുത്താൽ മതി എല്ലാം പറഞ്ഞുറപ്പിച്ച ആൾ പെട്ടെന്ന് രാത്രി ഇങ്ങനെ ഇറക്കി വിടുമെന്ന് പ്രതീക്ഷിച്ചില്ല ഒരിക്കലും. എന്തായാലും അടിപൊളി kashmir. ഇന്നലെ ഖുറാൻ ഉദ്ധരിച്ച് പറഞ്ഞ ആള് ഇന്ന് പൈസയ്ക്ക് വില പേശി ഞങ്ങൾ രണ്ടുപേരുടെ ഇറക്കി വിട്ടു. അടിപൊളി അടിപൊളി. ജീവനോടെ ഉണ്ടെങ്കിൽ കാണാൻ മച്ചാന്മാരെ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യും. കാരണം പട്ടാളക്കാരെ വിളിക്കാൻ പോലും ഓപ്ഷൻ ഇല്ല നമ്മുടെ കയ്യിൽ. വൈൽഡ് ആനിമൽസ് ഉണ്ടെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും തപ്പും. കാര്യമാ ഇവര് കരച്ചിലടക്കിയിട്ടില്ല. ശരി.